എന്താടി നിന്റെ ഉശിരൊക്കെ അങ്ങ് ഒലിച്ചു പോയോ? ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ അന്ന് പബ്ലിക്കിന്റെ മുൻപിൽ. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സോറി, എന്നെ വെറുതെ വിടണം. ഞാൻ സോറി ചോദിക്കാം, എന്ത് വേണേലും ചെയ്യാം, എന്നെ വെറുതെ വിടണം. എൻ്റെ അച്ഛനും അമ്മയൊക്കെ അറിഞ്ഞാൽ അവർക്കിതൊന്നും താങ്ങില്ല. എൻ്റെ ജിത്തേട്ടൻ, എൻ്റെ ജിത്തേട്ടൻ, പ്ലീസ് ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. അവൾ കൈകൾ കൂപ്പി അവൻ്റെ മുൻപിൽ അപേക്ഷിച്ചു. ജിത്തേട്ടൻ, നിന്റെ ജിത്തേട്ടനും വരുന്നുണ്ട് ഈ കാഴ്ച കാണാൻ. അവൻ കാണണം, അവനാണ് കാണേണ്ടത്. മഹി ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞു. നിങ്ങൾക്കെന്താ, എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞാൻ മാപ്പ് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ? അവൻ ദേഷ്യത്തോടെയും വിഷമത്തോടെയും അവനോട് ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാതെ അവൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അന്നെനിക്ക് മാപ്പ് വേണമായിരുന്നു, പക്ഷെ നീ അത് ആർക്കോ വേണ്ടി പറഞ്ഞതുപോലെ പറഞ്ഞിട്ടങ്ങ് പോയി. ഇന്നെനിക്ക് നിന്റെ മാപ്പ് വേണ്ട. അവൻ ലാഘവത്തോടെ അവളോട് പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാം. എന്നെ ഒന്ന് വെറുതെ വിടണം പ്ലീസ്. അവൾ കൈകൾ കൂപ്പിക്കൊണ്ട് അവനോട് യാചിച്ചു. എന്തു പറഞ്ഞാലും നീ ചെയ്യുവോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ടതും അവളും സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്നെ വിവാഹം കഴിക്കണം, എൻ്റെ ഭാര്യയാകണം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി. നോ, ഇല്ല. അവൾ ദേഷ്യത്തോടെ ഒച്ചയെടുത്തുകൊണ്ട് പറഞ്ഞു. അതല്ലാതെ നീ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തു തരേണ്ട കാര്യമില്ല. അപ്പോഴും പുച്ഛത്തോടെ തന്നെയാണ് അവനത് പറഞ്ഞത്. ഇല്ല, മരിക്കേണ്ടി വന്നാലും നിങ്ങളെ ഞാൻ വിവാഹം ചെയ്യില്ല. അവൾ ദേഷ്യത്തോടെ അവന് നേരെ കൈകൾ ചൂണ്ടി. അങ്ങനെ എടുത്തടിച്ചതുപോലെ പറയാതെ മോളെ, നീ ഇവിടെ ആരെ അന്വേഷിച്ചാണ് വന്നതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? അവൻ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചപ്പോഴാണ് തൻ്റെ ചേച്ചിയെപ്പറ്റി അവൾ ഓർത്തത്. ചേച്ചി, എൻ്റെ ചേച്ചി. അവൾ അറിയാതെ പറഞ്ഞു. അതെ, നിന്റെ ചേച്ചി. നിന്റെ ചേച്ചിയെ തിരക്കി തന്നെയല്ലേ നീ ഇങ്ങോട്ട് വന്നത്? അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ ചേച്ചി, എൻ്റെ ചേച്ചി എവിടെ? നിങ്ങളവളെ എന്ത് ചെയ്തു? പറയടോ, എൻ്റെ ചേച്ചി എവിടെയെന്ന്? അവൾ അവൻ്റെ ഷർട്ടിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അവൻ അവളുടെ കൈകൾ ബലമായി താഴേക്ക് ഇടിപ്പിച്ചു. നിന്റെ ചേച്ചി സുരക്ഷിതമായിട്ടുള്ള സ്ഥാനത്ത് തന്നെയുണ്ട്. പക്ഷേ അവിടെ ചേച്ചി സുരക്ഷിതയാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. ഞാനുമായിട്ടുള്ള വിവാഹത്തിന് നിനക്ക് സമ്മതമാണെങ്കിൽ നിന്റെ ചേച്ചി അവിടെ സുരക്ഷിതയായിരിക്കും. അതല്ല നിനക്ക് സമ്മതമല്ല എന്നാണെങ്കിൽ ഞാനത് തിരുത്തും. അവൻ വാശിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളുടെ ഉള്ളിൽ കൂടി അവളുടെ ചേച്ചിയുമായിട്ടുള്ള നിമിഷങ്ങൾ കടന്നുപോയി. അവൾ തൻ്റെ ചേച്ചിയാണെങ്കിലും ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷം ചേച്ചിക്ക് അങ്ങനെ ഒരു അവസ്ഥയുണ്ടായപ്പോൾ താൻ അവളുടെ ചേച്ചിയായിരുന്നു. തനിക്ക് എന്ത് സംഭവിച്ചാലും ചേച്ചി സന്തോഷമായിട്ടിരിക്കണമെന്നാണ് അവൾ ആഗ്രഹിച്ചത്. ജിത്തേട്ടൻ തൻ്റെ ഒരു പ്രായം മുതൽ താൻ കാണാൻ തുടങ്ങിയതാണ് ജിത്തേട്ടനെ. അന്നു മുതൽ തൻ്റെ എല്ലാമായിരുന്നു അവൻ. ഇന്ന് ഇയാളോടൊപ്പം ഈ റൂമിൽ തന്നെ കാണേണ്ട അവസ്ഥ ജിത്തേട്ടനുണ്ടായ ഒരിക്കലും ആ മനുഷ്യൻ താങ്ങില്ല.
എന്താ നിന്റെ തീരുമാനം? അവൾ എന്തോ ആലോചിക്കുന്നത് കണ്ടതും അവൻ സംശയത്തോട് ചോദിച്ചു. എന്നെ ഒന്ന് വെറുതെ വിടുവോ? അവൾ വീണ്ടും കെഞ്ചി. ഞാൻ പറഞ്ഞല്ലോ, നീ എന്നെ വിവാഹം കഴിക്കാമെന്ന് സമ്മതിച്ചാ നിനക്കൊരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കോളാം. അവൻ അവളോട് മറുപടി പറഞ്ഞു. നിന്റെ വീട്ടുകാർ വരുമ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് നീ പറയണം നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന്, നീ എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന്. അതല്ല മറിച്ച് നിന്നെ ഞാൻ കുടുക്കിയതാണെന്നോ നിന്നെക്കൊണ്ട് ഞാൻ പറയിപ്പിക്കുകയാണെന്നോ നീ പറഞ്ഞ നിന്റെ ചേച്ചി ജീവനോടെ വീട്ടിൽ പോകണോ വേണ്ടായോ എന്ന് ഞാൻ തീരുമാനിക്കും. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് വാതിലിൽ ഒരു മുട്ട് കേട്ടത്. അത് കേട്ടതും അവൾ പെട്ടെന്ന് വാതിൽക്കലേക്ക് തിരിഞ്ഞു നോക്കി. അവൻ പറഞ്ഞ കാര്യങ്ങൾ അവളുടെ മനസ്സിൽ കൂടി കടന്നു പോയതും അവളുടെ ഹൃദയം ശക്തിയായിട്ട് ഇടിക്കാൻ തുടങ്ങി. അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൻ്റെ മുഖത്ത് പുച്ഛം മാത്രമായിരുന്നു. അവൾ നിറഞ്ഞു വന്ന കണ്ണുകളോടെ കട്ടിലിലേക്കിരുന്നു. അപ്പോ തുറക്കട്ടെ മോളെ ആരോഹി? അവൻ പുച്ഛത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ തല ഉയർത്തി അവനെ നോക്കി. അവനെ കൊല്ലാനുള്ള ദേഷ്യമായിരുന്നു അവളുടെ കണ്ണുകളിൽ. എന്നാൽ അത് കണ്ടതും അവന് പുച്ഛം മാത്രമായിരുന്നു. Your count down starts now. അവൻ പുച്ഛത്തോടെ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് വാതിലിൻ്റെ അടുത്തേക്ക് നടന്നു. അവൾ കണ്ണുകൾ രണ്ടും ഇറുക്കി അടച്ചു പിടിച്ചു. ഇനി സംഭവിക്കാൻ പോകുന്നതൊന്നും അവൾക്ക് കാണാനുള്ള ശക്തിയില്ലാത്തതുപോലെ. വാതിലിനടുത്തേക്ക് ചെന്ന് നിന്ന് അവൻ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ച് വിതുമ്പുകയാണ്. കവളിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങുന്നുണ്ട്. അവനൊന്ന് ശ്വാസമെടുത്ത് റിലാക്സ് ആയതിനു ശേഷം കതക് തുറന്നു. സാറോ? പുറത്തുനിന്നും അറിയാത്ത മറ്റൊരു ശബ്ദം കേട്ടതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. മൂന്ന് നാല് പോലീസുകാരായിരുന്നു അത്. എന്താ വിനീത്, എന്താ കാര്യം? അവൻ ഒന്നും അറിയാത്തതുപോലെ അവരോട് ചോദിച്ചു. അവൻ്റെ ഒന്നും അറിയാത്തതുപോലെയുള്ള പെരുമാറ്റം കണ്ടതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. അത് സർ, ഒരു കോളുണ്ടായിരുന്നു, ഇവിടെ അനാശാസ്യം നടക്കുന്നുവെന്ന്, ഞങ്ങൾ അങ്ങനെ വന്നതാ. ആ പോലീസുകാരൻ അവനെ നോക്കി മറുപടി പറഞ്ഞു. അനാശാസ്യമോ? അവൻ ചിരിച്ചു. ഇത് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് ആരോഹി. ഞങ്ങൾ പുറത്തു പോകുന്ന വഴി ഫുഡൊക്കെ കഴിച്ചിട്ടൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. അവൻ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞതും അവരും പുഞ്ചിരിച്ചു. സോറി സർ, അങ്ങനെ ഒരു ഇൻഫോർമേഷൻ കിട്ടിയത് കൊണ്ടാണ് ഞങ്ങൾ വന്നത്. അയാൾ അവനെ നോക്കി പറഞ്ഞു. അത് സാരമില്ല, ഒരു പൊസിഷനിലിരിക്കുമ്പോൾ ഇതൊക്കെ സർവ്വസാധാരണമാണ്. നമ്മൾ എവിടെ പോകുന്നു എന്ത് ചെയ്യുന്നു എന്ന് നോക്കാൻ ഒരു ക്യാമറ കണ്ണുകൾ എപ്പോഴും നമ്മുടെ പുറകെ തന്നെ കാണും, അത്രയും കരുതിയാൽ മതി. അവൻ ചിരിയോടെ പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് പുറകിൽ 2-3 പേർ വന്നു നിന്നത്. അവരെ കണ്ടതും മഹി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ആരോഹി! അയാൾ ദേഷ്യത്തോടെ അവളെ വിളിച്ചതും റൂമിലിരിക്കുകയായിരുന്ന അവൾ ഞെട്ടി എഴുന്നേറ്റു. അച്ഛൻ! അയാളെ കണ്ടതും അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അച്ഛാ! അയാളെ കണ്ടതും അവൾ വിളിച്ചു. മിണ്ടരുത്, മിണ്ടിപ്പോകരുത് നീ. ആരാടി, ആരാടി ഇവൻ? അയാൾ ദേഷ്യത്തോടെ അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു.
അച്ഛാ, എനിക്ക്. അവൾ എന്തോ പറയാനായിട്ട് തുടങ്ങിയതും പിന്നെ മഹിയുടെ മുഖത്തേക്ക് നോക്കി. നിന്റെ ചേച്ചി സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് തന്നെയുണ്ട്. പക്ഷെ അവിടെ ചേച്ചി സുരക്ഷിതയാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. ഞാനുമായിട്ടുള്ള വിവാഹത്തിന് നിനക്ക് സമ്മതമാണെങ്കിൽ നിന്റെ ചേച്ചി അവിടെ സുരക്ഷിതയായിരിക്കും. അതല്ല നിനക്ക് സമ്മതമല്ല എന്നാണെങ്കിൽ അത് ഞാൻ തിരുത്തും. അവളുടെ കാതിൽ അവൻ്റെ വാക്കുകൾ അലയടിച്ചു കേട്ടു. നിന്നോട് ഞാൻ ചോദിച്ചത് കേട്ടില്ലേ ഇവൻ ആരാണെന്ന്? ഇവനുമായിട്ട് നിനക്ക് എന്ത് ബന്ധമാണുള്ളത്? ഈ രാത്രിയിൽ ഇവൻ്റെ കൂടെ നീ ഇവിടേക്ക് വന്നത് എന്തിനാ? അയാൾ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ടതും അവൾ ഞെട്ടി. അവൾ മഹിയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ അപ്പോഴും പുച്ഛഭാവം മാത്രമായിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ? അവൾ മറുപടിയൊന്നും പറയാഞ്ഞതും അയാൾ ദേഷ്യത്തോടെ അവളുടെ നേരെ കൈകൾ ഉയർത്തി. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ച് തല ചരിച്ചു പിടിച്ചു. പ്രത്യേകിച്ചൊന്നും സംഭവിക്കാഞ്ഞതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. അയാളുടെ കയ്യിൽ പിടിച്ച് അവളെ തല്ലുന്നതിൽ നിന്നും അയാളുടെ കരങ്ങളെ തടഞ്ഞിരിക്കുന്ന മഹിയുടെ കരങ്ങളാണ് അവൾ കണ്ടത്. അത് കണ്ടതും അവൾ ഞെട്ടി. അയാളുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അയാൾ അന്തം വിട്ട് അതിലുപരി ദേഷ്യത്തോടെ മഹിയുടെ മുഖത്തേക്ക് നോക്കി. നിങ്ങളിവളുടെ അച്ഛനായിരിക്കും, അതിൻ്റെ ബഹുമാനവും എനിക്ക് നിങ്ങളോടുണ്ട്. നിങ്ങൾക്ക് ഇവളെ തല്ലാനും കൊല്ലാനും ഒക്കെ അവകാശമുണ്ടെന്നും എനിക്കറിയാം. എന്ന് കരുതി എൻ്റെ കൺമുൻപിൽ വെച്ച് എൻ്റെ പെണ്ണിൻ്റെ ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ അമ്മായിയപ്പനാണെന്ന് ഞാൻ നോക്കില്ല. അവൻ ദേഷ്യത്തോടെ അയാളോട് പറഞ്ഞു.
അവളാകെ വല്ലാതെയായി പോയിരുന്നു. ഒന്ന് ഒച്ച ഉയർത്തി സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് അവളെത്തി. താനിപ്പോൾ എന്തെതിരായിട്ട് സംസാരിച്ചാലും അതൊക്കെ തൻ്റെ ചേച്ചിയെ ബാധിക്കുമെന്ന് അവൾക്ക് മനസ്സിലായി. അയാളോടൊപ്പം നിൽക്കുന്ന ജിതേന്ദ്രനിലേക്ക് അവളുടെ കണ്ണുകൾ ചെന്നെത്തി. അവൻ്റെ കണ്ണുകളിൽ ദയനീയ ഭാവമായിരുന്നു.
തൻ്റെ പെണ്ണിനെ മറ്റൊരു പുരുഷനോടൊപ്പം ഒരു ഹോട്ടൽ റൂമിൽ കാണേണ്ടി വന്ന ഒരുത്തൻ്റെ അവസ്ഥ അതായിരുന്നു അവനിൽ അവൾ കണ്ടത്. അവൾ ദയനീയമായി അവനെ നോക്കി. അവൻ അവളെ നോക്കി ഒരു വാടിയ പുഞ്ചിരി നൽകി, തോറ്റുപോയവനെ പോലെ. നിങ്ങൾക്കിവളെ തല്ലാം, കൊല്ലാം, അതിനുള്ള അവകാശം അച്ഛനായ നിങ്ങൾക്കുണ്ട്. പക്ഷെ അത് ഈ മഹാദേവന്റെ മുൻപിൽ വെച്ച് വേണ്ട. അവൻ പറഞ്ഞതും അയാൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിനക്കിപ്പോൾ സമാധാനമായില്ലേ? അയാൾ അവൾക്ക് നേരെ തിരിഞ്ഞ് ദേഷ്യത്തോടെ ചോദിച്ചു. അതിനവൾ ദയനീയമായി അയാളെ നോക്കി. അച്ഛാ. അവൾ കരഞ്ഞുകൊണ്ട് അയാളെ നോക്കി വിളിച്ചു. വേണ്ട, വിളിക്കരുത് നീ എന്നെ അങ്ങനെ. തോൽപ്പിച്ച് കളഞ്ഞില്ലേടി ഞങ്ങളെ. പൊന്നുപോലെ ഒരു കുറവും വരുത്താതെ സ്നേഹിച്ചതല്ലേ ഞങ്ങൾ നിന്നെ. നിന്റെ അമ്മയെന്ന് പറയുന്ന ഒരുത്തി വീട്ടിലുണ്ട്, ഒന്നും അറിഞ്ഞിട്ടില്ല ഇതുവരെ. കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല നീ ഇങ്ങനെ ചെയ്യുമെന്ന്. അതുകൊണ്ടാ നേരിട്ട് വന്നത് സത്യമാണോന്നറിയാൻ. ഇവിടെ വന്നപ്പോഴാണ് എല്ലാം ബോധ്യപ്പെട്ടത്. എന്നാലും നിനക്ക് എങ്ങനെ തോന്നി, അതും ഇവനെ മറന്നിട്ട്? ശ്ശേ, ഞാൻ വളർത്തിയ മക്കൾ ഇങ്ങനെയാകുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ല. അതിനു മാത്രം എന്ത് തെറ്റാണ് ഞങ്ങളൊക്കെ നിന്നോട് ചെയ്തത്? ഇങ്ങനെ മറ്റുള്ളവരുടെ മുൻപിൽ ഞങ്ങളെ നാണം കെടുത്താൻ എന്തിനാ നീയൊക്കെ ജീവിച്ചിരിക്കുന്നത്? അയാൾ ദേഷ്യത്തോടെ അവളുടെ നേരെ അലറി. അച്ഛാ. അയാളിൽ നിന്ന് കേൾക്കുന്ന ഓരോ വാക്കുകളും അവളെ കുത്തിനോവിച്ചു. സ്വയം ഇല്ലാതെയായി പോകുന്നത് പോലെ അവൾക്ക് തോന്നി. തന്നെ പൊന്നുപോലെ സ്നേഹിച്ച അച്ഛൻ, അമ്മ, ചേച്ചി, ജിത്തേട്ടൻ എല്ലാവരുടെയും മുൻപിൽ ഞാൻ അഴിഞ്ഞാട്ടക്കാരിയായി. ഒരു പ്രണയമുണ്ടായിരുന്ന എനിക്ക് വേറൊരുത്തൻ്റെ കൂടെ കിടക്ക പങ്കിടുന്നവളാകേണ്ടി വന്നു. ഓരോന്നും ഓർക്കവേ അവൾക്കൊന്നിനും വയ്യാത്ത അവസ്ഥയിലേക്ക് അവൾ കട്ടിലിലേക്കിരുന്നു.
ഞങ്ങളുടെയൊക്കെ മനസ്സിൽ നീ മരിച്ചു കഴിഞ്ഞു ആരോഹി. അയാൾ അവൾക്ക് നേരെ കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞതും കട്ടിലിൽ തലകുനിച്ചിരിക്കുകയായിരുന്ന അവൾ നിറകണ്ണുകളോടെ തല ഉയർത്തി അയാളുടെ മുഖത്തേക്ക് നോക്കി. ഇനി നിനക്ക് ഇവൻ മാത്രം മതി. അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒന്നും നിനക്കില്ല. ഞങ്ങളുടെ മനസ്സിലൊക്കെ നീ മരിച്ചു കഴിഞ്ഞു. എനിക്ക് ഇങ്ങനെ ഒരു മകളില്ല. എൻ്റെ ഭാര്യ ഇങ്ങനെ ഒരു മകളെ പ്രസവിച്ചിട്ടില്ല എന്ന് ഞാൻ കൂട്ടിക്കോളാം. അയാൾ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. അവൾക്ക് പലതും അയാളോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഓരോ നിമിഷം പറയണമെന്ന് കരുതുമ്പോൾ അവളുടെ ചേച്ചിയുടെ മുഖം മനസ്സിലേക്ക് വരും. അവൾ ഒന്നും പറയാനാകാതെ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ഒരു തവണയെങ്കിലും ഇതൊക്കെ കള്ളമാണെന്ന് നീ പറയുമെന്ന് ഞാൻ കരുതി. പക്ഷേ അയാൾ അവളെ നോക്കി പറഞ്ഞതും അതിനൊക്കെ എന്താണ് താൻ മറുപടി പറയേണ്ടതെന്നറിയാതെ അവൾ മഹിയുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവിടെ അവൾ കണ്ടത് പുച്ഛമായിരുന്നു, വിജയീഭാവമായിരുന്നു. ജിത്ത, അയാൾ തൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്ന ജിത്തനെ നോക്കി വിളിച്ചു. അവൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണെന്ന് അയാൾക്ക് തോന്നി. ഇതുവരെ അവളോടൊരു വാക്കവൻ മിണ്ടിയില്ല. എന്തിനാ ചതിച്ചതെന്ന് അവൻ ചോദിച്ചില്ല. അവളോട് ദേഷ്യപ്പെട്ടില്ല. പകരം നീറുന്ന ഒരവസ്ഥയായിരുന്നു അവന്. തോറ്റുപോയവന്റെ രൂപം. മോനെ, അവൻ കുനിഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോഹിയെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും അയാൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൻ പെട്ടെന്ന് അയാളുടെ മുഖത്തേക്ക് നോക്കി. നമുക്ക് പോകാം, അയാൾ അവനെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. അവൻ്റെ കണ്ണുകൾ മഹിയിലേക്ക് നീണ്ടു. അവിടെ പുച്ഛമോ ദേഷ്യമോ അങ്ങനെ എന്തൊക്കെയായിരുന്നു. ജിത്ത, പോകാം, അയാൾ വീണ്ടും അവനോട് പറഞ്ഞതും അവൻ ആരോഹിയെ ഒന്നുകൂടി നോക്കിയിട്ട് അയാളെയും കൂട്ടി വെളിയിലേക്ക് നടന്നു. സർ, എന്താ ഇതൊക്കെ? അത്രയും നേരം മിണ്ടാതിരുന്ന വിനീത് എന്ന പോലീസുകാരൻ അവനെ നോക്കി ചോദിച്ചു. ഒന്നുമില്ല വിനീത്, ഇത് ഞങ്ങളുടെ ഫാമിലി മാറ്ററാണ്, ഞാൻ ഡീൽ ചെയ്തോളാം, വിനീത് പൊയ്ക്കോളൂ. അവൻ പറഞ്ഞതും അയാൾ പിന്നെ ഒന്നും മിണ്ടാതെ തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. എങ്ങനെയുണ്ടായിരുന്നു മിസ്സിസ് ആരോഹി? എന്താ നീ അച്ഛനോടും നിന്റെ കാമുകനോടും തുറന്നു പറയാഞ്ഞത് ഞാൻ നിന്നെ ചതിച്ചാണ് ഇവിടേക്ക് കൊണ്ടുവന്നതെന്ന്? എന്നോട് ചാടിക്കടിക്കാൻ വന്ന ആരോഹി ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. ഇപ്പൊ എന്ത് പറ്റി? കാമുകനും അച്ഛനും ഉള്ളപ്പോ നിന്റെ ധൈര്യം ഉശിരൊക്കെ അങ്ങ് ചോർന്നു പോയോ മിസ്സിസ് ആരോഹി? അവൻ പുച്ഛത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. ശരിക്കും നീ ഒരു മണ്ടിയാ. ഈ എടുത്തുചാട്ടവും ദേഷ്യമൊക്കെ ഒഴിച്ചാ വെറുമൊരു മണ്ടി. ഇല്ലായിരുന്നെങ്കിൽ നീ ഇപ്പൊ ഇങ്ങനെ ഇവിടെ ഇരുന്ന് കരയില്ലായിരുന്നു. 5 പൈസയുടെ ബുദ്ധി പോലും ഇല്ലാത്തവളാണ് എൻ്റെ മോളെന്ന് ഞാൻ അറിഞ്ഞില്ല. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ പറയുന്നത് കേട്ടിട്ട് അവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. മോളോ? ഏത് മോള്? താനെന്താ എൻ്റെ അച്ഛനാണോ? താൻ വേറെ ആരെങ്കിലും പോയി വിളിച്ചാൽ മതി മോളെന്നൊക്കെ. പിന്നെ എനിക്ക് ആവശ്യത്തിന് ബുദ്ധിയൊക്കെ ഉണ്ട്, അത് തന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. ഞാൻ എൻ്റെ പെണ്ണിനെ ചിലപ്പോൾ മോളെന്നും വിളിക്കും, ചക്കരയെന്നും വിളിക്കും, അങ്ങനെ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ വിളിക്കും കേട്ടോ മോളെ ആരോഹി. അവൻ അവളുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ കൈകൾ തട്ടിമാറ്റി. അവൻ പറയുന്നത് കേട്ടിട്ടും അവൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് അവന് ചിരി വന്നു.
പിന്നെ നീ മണ്ടിയല്ല എന്ന് നീ പറയുന്നു, പക്ഷെ അതെനിക്കും കൂടി തോന്നണ്ടേ? അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഇങ്ങനൊരു മണ്ടി, രക്ഷപ്പെടാൻ അവസരമുണ്ടായിട്ടും അത് ചെയ്യാതെ പൊട്ടത്തരം കാണിച്ചിട്ട് ഇപ്പോഴും എൻ്റെ മുമ്പിൽ നിൽക്കുവാ അവള്. എന്നിട്ട് സ്വയം ഭയങ്കര ബുദ്ധിമതിയാണെന്നാ വിചാരം. അവൻ ചിരിച്ചുകൊണ്ട് വീണ്ടും കളിയാക്കി. എന്നിട്ടും താൻ ചെയ്ത മണ്ടത്തരം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്റെ അച്ഛൻ ഇവിടെ കിടന്ന് ഇത്രയും തൊള്ള തുറന്ന് വായിലെ വെള്ളം വറ്റാതെ സംസാരിക്കുന്നത് നീയും കേട്ടതല്ലേ? നിന്റെ ചേച്ചി വീട്ടിലില്ലെങ്കിൽ പിന്നെ നിന്റെ അച്ഛൻ എങ്ങനെയാ ഇവിടെ വന്ന് സംസാരിക്കുന്നത്? നിന്റെ അച്ഛൻ വയ്യാത്ത നിന്റെ ചേച്ചി അന്വേഷിച്ച് പോകുമോ, അതോ നിന്നെ അന്വേഷിച്ച് ഇവിടെ വരുമോ? അവൻ പുച്ഛത്തോടെ അവളോട് ചോദിച്ചു. നിന്നോട് ദേഷ്യപ്പെടുന്നതിന് മുൻപേ അറ്റ്ലീസ്റ്റ് നിന്റെ ചേച്ചി ഇല്ലേന്നോ അവൾ എവിടെയെന്നോ നിന്നോട് ചോദിച്ചോ? നീ നിന്റെ ചേച്ചി അന്വേഷിച്ച് വന്നിട്ട് അവളെ കിട്ടിയില്ലേ എന്നൊരു വാക്ക്? അവൻ പുച്ഛത്തോട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ഞെട്ടി. ഇത്രയും നേരം അച്ഛനെയും ജിത്തനെയും കണ്ട ഷോക്കിൽ ശരിക്കും താൻ അങ്ങനെയൊന്നും ചിന്തിച്ചിരുന്നില്ല. ചേച്ചിയുടെ കാര്യം പറയാൻ പോലും തനിക്കൊരു ഗ്യാപ്പ് അച്ഛൻ തന്നില്ല. മാത്രമല്ല അച്ഛൻ്റെ സംസാരത്തിൽ നിന്നും ചേച്ചി മിസ്സിംഗ് ആണെന്നുള്ള ഒരു കാര്യവും തനിക്ക് തോന്നിയില്ല. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? അപ്പോൾ ചേച്ചി വീട്ടിലുണ്ടോ? അവൾ ആലോചിച്ചുകൊണ്ടിരുന്നു. ആകെ ഒരു കൺഫ്യൂഷൻ ആയല്ലേ എൻ്റെ പെണ്ണിന്? അവൻ പരിഹാസത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എൻ്റെ ചേച്ചി എവിടെ? നിങ്ങൾ എന്തൊക്കെയായി ചെയ്യുന്നത്? അവൾക്കാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവൾ ദേഷ്യത്തോടെ അവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് കണ്ടതും അവൻ ബലമായിട്ട് അവളുടെ ഇരു കൈകളും അവൻ്റെ ഷർട്ടിൽ നിന്നും എടുപ്പിച്ച് താഴേക്കിട്ടു. ഞാൻ എന്താ നിന്നോട് പറഞ്ഞത്? നിന്റെ ചേച്ചി സുരക്ഷിതമായ സ്ഥലത്ത് തന്നെ ഉണ്ടെന്ന്. അതായത് നിന്റെ ചേച്ചി നിന്റെ വീട്ടിൽ തന്നെയുണ്ട്. നീ എപ്പോ ഈ ഹോട്ടലിലേക്ക് വന്നോ അപ്പോൾ തന്നെ നിന്റെ ചേച്ചി വീട്ടിലെത്തി. അവൻ പുച്ഛത്തോടെ പറഞ്ഞതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനി നീ വീട്ടിലേക്ക് പോയിക്കോ, എനിക്ക് ഇത്രയും മാത്രം മതിയായിരുന്നു. അവൻ പരിഹാസത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വീട്ടിലേക്ക്? ഇനി താൻ ഏത് വീട്ടിലേക്കാണ് പോകേണ്ടത്? അച്ഛൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ചേച്ചിക്ക് വേണ്ടി താൻ ഒരക്ഷരം പോലും തിരിച്ചു പറയുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്തില്ല. അതിൻ്റെ അർത്ഥം താൻ തെറ്റ് ചെയ്തു എന്ന് തന്നെയല്ലേ? അങ്ങനെ അവരുടെ മുമ്പിൽ തെറ്റുകാരിയായ താൻ എങ്ങനെ വീട്ടിലേക്ക് തിരികെ പോകും? അവൾ ചിന്തിച്ചു കൊണ്ടിരുന്നു. അതിനനുസരിച്ച് അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി.